CPM Thiruvananthapuram ജില്ലാ കമ്മിറ്റി അംഗം കരമന ഹരി പാർട്ടി വിട്ടേക്കുമെന്ന് സൂചന. മുഖ്യമന്ത്രിയുടെ അടുക്കളയിൽ വരെ ചില മുതലാളിമാർ കയറിയിറങ്ങുന്നു എന്നത് ഹരി ജില്ലാ കമ്മിറ്റിയിൽ പറഞ്ഞത് വിവാദമായിരുന്നു. ഈ വിഷയത്തിൽ പാർട്ടി നടപടി വന്നേക്കുമെന്നത് കണ്ടാണ് പാർട്ടി വിടുവാനുള്ള തീരുമാനമെന്നാണ് വിവരം.
തിരുവനന്തപുരത്തെ CPMന്റെ പ്രധാന മുഖങ്ങളിലൊന്നാണ് കരമന ഹരി. കഴിഞ്ഞ കുറച്ചു നാളുകളായി ഔദ്യോഗിക നേതൃത്വവുമായി പല കാര്യങ്ങളിലും അകൽച്ചയിലാണ് ഡിവൈഎഫ്ഐയുടെ മുൻ ജില്ലാ സെക്രട്ടറി കൂടിയായിരുന്ന കരമന ഹരി. MV Govindan സംസ്ഥാന സെക്രട്ടറി ആയതോടെയാണ് കരമന ഹരിയും പാർട്ടിയും തമ്മിലുള്ള അകൽച്ച തുടങ്ങിയത്. ആ അകൽച്ചയാണിപ്പോൾ പൊട്ടിത്തെറിയുടെ വക്കിലെത്തി നിൽക്കുന്നത്. കഴിഞ്ഞ ദിവസം ചേർന്ന CPM ജില്ലാ കമ്മിറ്റി യോഗത്തിലാണ് മുഖ്യമന്ത്രിക്കെതിരെ കരമന ഹരി രൂക്ഷമായ വിമർശനം നടത്തിയത്. തലസ്ഥാനത്തെ ഒരു മുതലാളി മുഖ്യമന്ത്രിയുടെ അടുക്കളയിൽ കയറിയിറങ്ങുന്നുവെന്നായിരുന്നു കരമന ഹരിയുടെ വിമർശനം. അയാളാണ് എല്ലാ കാര്യങ്ങളും നിയന്ത്രിക്കുന്നതെന്നും കരമന ഹരി പറഞ്ഞിരുന്നു. എന്നാൽ ആളുടെ പേര് പറയാതെയുള്ള വിമർശനം അംഗീകരിക്കാനാകില്ലെന്ന സംസ്ഥാന സെക്രട്ടേറിയറ്റിൽ നിന്ന് യോഗത്തിൽ പങ്കെടുത്ത M Swaraj നിലപാടെടുത്തതോടെ വിഷയം പാർട്ടി നടപടിയിലേക്കെത്തി. നിലവിൽ സംസ്ഥാന സെക്രട്ടറി MV ഗോവിന്ദനോട് മോശമായി പെരുമാറിയതിന് പാർട്ടി അന്വേഷണം നേരിടുകയാണ് ഹരി. വട്ടിയൂർക്കാവിലെ ഗുരു ഗോപിനാഥ് നടനഗ്രാമം വൈസ് ചെയർമാനായി നിയമിക്കപ്പെട്ടിരുന്നുവെങ്കിലും പാർട്ടി നിർദ്ദേശപ്രകാരം രാജിവെക്കാൻ നിർബന്ധിതനായി. ഇതും പാർട്ടിയുമായുള്ള ബന്ധം വഷളാക്കി. ഹരിക്കെതിരെ അനധികൃത സ്വത്ത് സമ്പാദനമടക്കം നിരവധി പരാതികൾ ലഭിച്ചതോടെയാണ് ഇദ്ദേഹത്തിനെതിരെ നിലപാടെടുക്കാൻ പാർട്ടി തയ്യാറായതെന്നും സൂചനയുണ്ട്. ഹരിയുടെ ഇപ്പോഴത്തെ ആരോപണം ബോധപൂർവം മുഖ്യമന്ത്രിയെയും പാർട്ടിയെയും അവഹേളിക്കാൻ ലക്ഷ്യമിട്ടുള്ളതാണെന്ന വിലയിരുത്തലാണ് നേതൃത്വം. സെക്രട്ടറിയുമായുള്ള തർക്കത്തിന്റെ പേരിൽ നടപടി ഉറപ്പായ സാഹചര്യത്തിലാണ് ജില്ലാ കമ്മിറ്റിയിൽ മുഖ്യമന്ത്രിക്കെതിരെ ആരോപണങ്ങൾ ഉന്നയിച്ചതെന്നും നേതൃത്വം വിലയിരുത്തുന്നു. Amrita News, Thiruvananthapuram.